അൽസാജ് കൺവെൻഷൻ സെന്ററിൽ അത്യാഡംബര വിവാഹമായിരുന്നു നടി ഡയാന ഹമീദിനും നടൻ ആമീൻ മഠത്തിനും. ഒട്ടുമിക്ക മിനി സ്ക്രീൻ താരങ്ങളും വിവാഹത്തിന് അൽസാജിലേക്ക് എത്തിയിരുന്നു. കേക്ക് മുറിച്ചും വെഡ്ഡിംഗ് സർപ്രൈസ് ഒരുക്കിയും സ്റ്റാർ മാജിക് താരങ്ങളും ചടങ്ങിന് എത്തിയിരുന്നു. അവതാരകനും നടനുമായ ആമീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി പേരാണ് വിവാഹത്തിന് എത്തിയത്. മുഖം മറച്ച് വേദിയിലേക്കെത്തിയ ഡയാനയെ റോസാപ്പൂക്കൾ നൽകി സ്വീകരിച്ച് കൂട്ടുകാരികളായ അനുമോളും ശ്രീവിദ്യ മുല്ലച്ചേരിയും. പിന്നാലെ നിക്കാഹ് വേദിയിൽ ചേർത്ത് പിടിച്ച് ആമീനും. നിക്കാഹിന് പിന്നാലെ വേദിയിൽ ഡയാന ഹമീദിന് ലക്ഷങ്ങളുടെ സ്വർണ്ണമാലയാണ് ആമീൻ കൊടുത്തത്. ആമീൻ തന്നെയാണ് ഡയാനയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുത്തതും. മാല അണിയിച്ചതും നിറകണ്ണുകളോടെ ഡയാന. കണ്ണു നിറഞ്ഞ ഡയാനയെ ചേർത്ത് പിടിച്ച് ആമീനും വേദിയിൽ ഉള്ളവരെ ഇമോഷണലാക്കി ആ രംഗം. ജീവിതത്തിലെ തങ്ങളുടെ ഏറ്റവും വലിയ ദിവസത്തിന്റെ സന്തോഷത്തിലാണ് ഡയാനയും ആമീനും. മാത്രമല്ല, സ്റ്റാർ മാജിക് താരങ്ങൾ എല്ലാം ഒത്തുചേർന്ന് നിക്കാഹ് വേദിയിൽ ആമീനെയും ഡയാനയും ഞെട്ടിച്ച് സർപ്രൈസ് സമ്മാനവും നൽകി. നിക്കാഹിന് ഏറെ ശ്രദ്ധ നേടിയത് ഡയാനയുടെ വെഡ്ഡിംഗ് ഡ്രസ് തന്നെയായിരുന്നു. നിരവധി പേരാണ് വെഡ്ഡിംഗ് ഡ്രസ്സിനെ കുറിച്ച് കമൻറ്റ് ചെയ്ത് എത്തിയത്. ആരാധകരും താരങ്ങളും അടക്കം നിരവധി പേരാണ് ഡയാനയ്ക്കും ആമീനും വിവാഹാശംസകൾ നേർന്ന് എത്തിയത്. വിവിധ പരമ്പരകളും സ്റ്റാർ മാജിക്കും സിനിമകളുമായൊക്കെ ഡയാന ഹമീദ് വർഷങ്ങളായി സോഷ്യൽ മീഡിയയിലുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെയാണ് താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്.